കൂനമ്മാവിനെ മതിൽക്കെട്ടി വിഭജിക്കുന്ന വിനാശകരമായ NH നിർമ്മാണത്തിനെതിരെ LCMSന്റെ ആഭിമുഖ്യത്തിൽ ഈസ്റ്റർ ദിനത്തിൽ പട്ടിണി സമരം സംഘടിപ്പിച്ചു. പതിറ്റാണ്ടുകളായി കാത്തിരിക്കുന്ന NH വികസനം വന്നപ്പോൾ ചരിത്രമുറങ്ങുന്ന കൂനമ്മാവിന്റെ ഹൃദയം രണ്ടായി പിളർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അനുദിനം എത്തിച്ചേരുന്ന എറണാകുളം, പറവൂർ, ആലുവ, വരാപ്പുഴ, കോട്ടുവള്ളി എന്നീ പ്രദേശങ്ങളിലേക്ക് പോകുവാൻ ജനങ്ങൾ വന്നിറങ്ങുന്നതും സെന്റ് ഫിലോമിനാസ് തീർത്ഥാടന കേന്ദ്രം, ഗവൺമെന്റ് ആശുപത്രി തുടങ്ങിയ നിരവധി സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നതുമായ കൂനമ്മാവ് കവലയിൽ ഗതാഗതക്കുരുക്കിനും വികസന മുരടിപ്പിനും സുഗമമായ സഞ്ചാര സ്വാതന്ത്ര്യത്തിനും വിലക്കേർപ്പെടുത്തിക്കൊണ്ടാണ് NH അധികൃതർ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പട്ടിണി സമരം KLCA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വികസനങ്ങൾ വരും, നല്ല റോഡുകൾ വരും, നല്ല കെട്ടിടങ്ങൾ വരും, പല കാര്യങ്ങളും അതുപോലെ വരും. അങ്ങനെ നല്ലത് മാത്രം കണ്ട് ജീവിക്കാനാണെങ്കിൽ ഇതിലും വലിയ വികസനം നടത്തിയിട്ടുള്ള, ഇതിലും വലിയ പാലങ്ങൾ പണിതിട്ടുള്ള, ഇതിലും വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളായിരുന്നു പണ്ട് ഇന്ത്യ ഭരിച്ചിരുന്നത്. പക്ഷേ നമ്മൾ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് അന്തസ്സോടുകൂടി ജീവിക്കണം. ഞങ്ങൾക്ക് വെറും പാലങ്ങളല്ല ആവശ്യം, ഞങ്ങൾക്ക് വെറും വികസനമല്ല ആവശ്യം, ഞങ്ങൾക്ക് പ്രജകളല്ലാതെ പൗരന്മാരായി ജീവിക്കാനുള്ള, അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള ഒരു രാജ്യമാണ് ഞങ്ങൾക്ക് ആവശ്യമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ആയിരക്കണക്കിന് ജാതികൾ, നൂറുകണക്കിന് നാട്ടുരാജാക്കന്മാർ, വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത ഭക്ഷണരീതി, വ്യത്യസ്ത ജീവിത രീതി, ഇങ്ങനെയൊക്കെയുള്ള ഒരു പറ്റം ആളുകളെ, ആയിരക്കണക്കിന് ആളുകളെ, പതിനായിരക്കണക്കിന് ആളുകളെ വരച്ചു ചേർത്ത് ഇന്ത്യ എന്ന ഒരു അതിർത്തി ഉണ്ടാക്കി ഒരു രാജ്യമുണ്ടാക്കിയത്. ആ രാജ്യത്ത് നമ്മളൊക്കെ ഭാഗമായി മാറിയപ്പോൾ നമ്മുടെയൊക്കെ സ്വപ്നം ഇവിടെ ഇനി മുതൽ നമ്മളൊന്നും പ്രജകളല്ല, നമ്മളൊക്കെ പൗരന്മാരാണ് എന്നുള്ളതാണ്. അതിന് സമാനമായൊരു ചിന്തയാണ് ഇവിടെയുള്ളത്, സമാനമായ ചോദ്യങ്ങളാണ് ഇവിടെയുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും ഒരേപോലെ നികുതി കൊടുക്കുന്നവരാണെന്ന് പറയുകയാണ്. ഞങ്ങൾ കൊടുക്കുന്ന നികുതിയും ഈ റോട്ടിലൂടെയും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ കൊടുക്കുന്ന നികുതിയും ഒന്ന് തന്നെയാണ്. പക്ഷേ ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന, അവരെ നിങ്ങൾ കേവലം പ്രജകളാണ് എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത്തരം ചിന്താഗതികളെ ചോദ്യം ചെയ്യുന്ന ആ ഒരു മനോഭാവത്തിലാണ് ഇന്നത്തെ ഈ ദിവസം ഭക്ഷണം പോലും വേണ്ട എന്ന് വെച്ച് നമ്മളിവിടെ ഇരിക്കുന്നത്. ഇവിടെ പുതിയ വികസനത്തിന്റെ ഭാഗമായി ഞാൻ പറയാതെ നിങ്ങൾക്കൊക്കെ അറിയാം, നിരവധി ഭൂമി ഏറ്റെടുക്കൽ സമരങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകളാണ്. പഴയകാലത്തെ കൊളോണിയൽ നിയമം പോയി ഇപ്പോഴുള്ള നിയമത്തിന്റെ 2013-ലെ നിയമത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വാക്ക് ട്രാൻസ്പെറൻസി, സുതാര്യത എന്നുള്ളതാണ്. എന്താണ് സുതാര്യത? ആ സുതാര്യതയാണ് ഇവിടെ നേരത്തെ പറഞ്ഞ നമ്മുടെ ഭാഗത്തുകൂടി ഒരു വികസനം വരുമ്പോൾ, ഒരു റോഡ് വരുമ്പോൾ അത് എങ്ങനെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാനുള്ള സൗകര്യം, അത് പറഞ്ഞു കൊടുക്കാനുള്ള സൗകര്യം, അതാണ് സുതാര്യത, ട്രാൻസ്പെറൻസി. ഈ നിയമത്തിന്റെ ഭാഗമായി പറയുന്നുണ്ടല്ലോ സാമൂഹിക ആഘാത പഠനം.
സാമൂഹിക ആഘാത പഠനം നടത്തുമ്പോൾ ഈ ഒരു പദ്ധതി വരുന്നതിന്റെ ഭാഗമായി ഏതൊക്കെ പ്രദേശത്തുള്ള ഏതൊക്കെ ആളുകൾക്കാണ് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്ന് ആഘാത പഠനത്തിന്റെ ഭാഗമായിട്ട് മാറണം. അങ്ങനെ ആഘാത പഠനത്തിന് ശേഷമാണ് പിന്നീടുള്ള നോട്ടിഫിക്കേഷനൊക്കെ വരുന്നത്. പക്ഷേ എന്താണ് ആ പഠന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചിന്തയിൽ വരാത്തത്, ഇതെന്താണ് മുൻകൂട്ടി കാണാത്തത് എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി പറയേണ്ടത് നമ്മളല്ല, അതിനുള്ള മറുപടി പറയേണ്ടത് ഞങ്ങളല്ല. അതിനുള്ള മറുപടി ഞങ്ങൾ പറയണമെങ്കിൽ അത് പഴയ കാലത്ത് ഞങ്ങൾ പ്രജകളാണെങ്കിൽ ഞങ്ങൾ സഹിച്ചു ജീവിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഉറക്കെ പറയുകയാണ്, ഇത് ഇവിടെ ഇരിക്കുന്നത് ഈ രാജ്യത്തെ പൗരന്മാരാണ്. ഈ രാജ്യത്തെ പ്രജകളുടെ കാലം കഴിഞ്ഞു, ഈ രാജ്യത്തെ പൗരന്മാരാണ് ജീവിക്കുന്നതെന്ന തിരിച്ചറിവിലേക്ക് അധികാരികൾ വരണമെന്നാണ് ഇന്ന് ഈസ്റ്റർ ദിനത്തിലും ഈ സമരത്തിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി സംസാരിക്കാൻ നിരവധി ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെപ്പറ്റി ദീർഘമായിട്ട് പറയേണ്ട കാര്യമില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഇത്തരം വിഷയങ്ങൾ വരും, ഇത്തരം വികസന പദ്ധതികൾ വരുമ്പോൾ ആ വികസന പദ്ധതികളുടെ ഭാഗമായി ചേരേണ്ട ആളുകൾ അതിൻ്റെ ഗുണം കൂടി അനുഭവിക്കേണ്ടവരാണ്, ഗുണഭോക്താക്കൾ കൂടി ആകേണ്ടവരാണ്. അതല്ലാതെ മാറി നിന്ന് നോക്കേണ്ടവരല്ല. ഇവിടെ ആളുകൾ കടന്നു പോകുന്നതും ആളുകൾ ഇത് ഉപയോഗിക്കുന്നതും എവിടെയോ ദൂരെ നിന്ന് മാറി നിന്ന് അത് ഞങ്ങൾ ഈ രാജ്യത്ത് അത് അനുഭവിക്കേണ്ടവരല്ലല്ലോ എന്ന് വിഷമിച്ച് കഴിയേണ്ട ആളുകളല്ല ഇവിടെ ഇരിക്കുന്നത്. അതല്ല നമ്മുടെ പൗരധർമ്മം എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇതിന്റെ മുഴുവൻ LCMSനെയും ഒപ്പം ചേരുന്ന മുഴുവൻ സംഘടനകളെയും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ സമരം ഒരുപക്ഷെ ഇത് ഇനി എന്താണ് മാറ്റമുണ്ടാവുക എന്ന് പലരും ചിന്തിക്കും. പണി ഇത്രയും ആയിക്കഴിഞ്ഞല്ലോ, ഇനി എന്താണ് മാറ്റം? അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അങ്ങനെ എവിടെയും പണി നടത്തി എന്തെങ്കിലുമൊക്കെ നടത്തിക്കൊള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയിൽ നിന്ന് നമ്മൾ മാറി. അത് 47-ൽ മാറി. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, ഞങ്ങളെ ഇവിടെയുള്ള ഇന്ത്യയിലുള്ള സംവിധാനങ്ങളെക്കാളൊക്കെ നല്ല സംവിധാനങ്ങളുള്ള വികസനങ്ങൾ നടത്തുന്നവരും അതിന് തക്ക കഴിവുള്ളവരുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് വേണ്ടത് ജനങ്ങളിൽ നിന്ന് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിവിടെ സ്വാതന്ത്ര്യം കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആസാദി കാ അമൃത് മഹോത്സവം എന്ന് പറഞ്ഞ് 75 വർഷം ഈ രാജ്യം സ്വാതന്ത്ര്യം കൊണ്ടാടിയതിന്റെ കഥകളൊക്കെ നാടുനീളെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഒപ്പം സ്വാതന്ത്ര്യം കിട്ടിയ നിരവധി രാജ്യങ്ങളുണ്ട്. പക്ഷേ അവയൊക്കെ ഇന്ന് ഇതുപോലെ സ്വാതന്ത്ര്യം ഇല്ലാതാകാൻ കാരണം ഈ രാജ്യത്ത് ഓരോ പൗരനും അത് ഞാൻ പ്രജയല്ല പൗരനാണ് എന്നൊരു ബോധ്യം കൊടുക്കാൻ തക്ക രീതിയിലുള്ള ഒരു രാജ്യമുണ്ടാക്കിയത് കൊണ്ടാണ്, ഒരു ഭരണഘടന ഉണ്ടാക്കിയത് കൊണ്ടാണ്. ആ ഭരണഘടനയുള്ളപ്പോൾ, ആ രാജ്യമുള്ളപ്പോൾ ആളുകൾ പ്രതികരിക്കും, ആളുകൾ അതിന് പ്രതികരിക്കും, വിമർശനങ്ങളുണ്ടാകും. ആ വിമർശനങ്ങളൊക്കെ നല്ലൊരു നാളേക്ക് വേണ്ടിയാണ് എന്ന് കണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ഏറ്റെടുത്തുകൊണ്ട് ആളുകളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ, ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ നമ്മുടെ അധികാരികൾ തയ്യാറാകട്ടെ എന്നാണ് പറയാനുള്ളത്.
കൂനമ്മാവ് ജംഗ്ഷൻ ചൈന മതിൽ പോലെ കെട്ടിയടക്കിനെതിരെയുള്ള ഒരു സമരമാണ്. ഇവിടെ വേണ്ടത് എലിവേറ്റർ റോഡാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റു സ്ഥലങ്ങളിലുള്ള മാതിരിയുള്ള എലിവേറ്റർ റോഡാണ്. അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ വീതി, അടിപ്പാത, ഇത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അതിന് അധികാരികളുടെ കണ്ണു തുറക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇവിടെ ഈ സമരം നടത്തുന്നത്. ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, ഇത് ഒരു അഴിമതി പാതയാണെന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. കാരണം കേരളത്തിൽ ഉടനീളം 45 മീറ്റർ സ്ഥലമെടുത്തിട്ട് അവിടെ നടക്കുന്ന റോഡുകളെല്ലാം, സെൻട്രലിൽ പോകുന്ന റോഡുകളെല്ലാം ഈ 6 വേ പോകുന്നത്, 3 3 6 വേ പോകുന്നത് 24 മീറ്ററാണ്. പക്ഷെ കൂനമ്മാവിൽ മാത്രം വന്നപ്പോൾ അതെങ്ങനെ 30 മീറ്ററായി? എന്തുകൊണ്ട് സർവീസ് റോഡിന് വീതി കുറച്ചു? ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ മറുപടി പറയണം. വളരെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിന് മറുപടി പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ 3.5 മീറ്റർ ആയിട്ട് സർവീസ് റോഡ് വെട്ടിക്കുറച്ചതിൽ ആർക്കാണ് ഉത്തരവാദിത്തം? 7.5 മീറ്റർ ഉണ്ടാകുമെന്ന് പ്രൊജക്ട് ഡയറക്ടർ പറയുന്നു. സർവീസ് റോഡ് 7.5 മീറ്റർ ആണെന്ന് പ്രൊജക്ട് ഡയറക്ടർ പറയുകയാണ്. പക്ഷേ 3.5 മീറ്ററേ ഉള്ളൂ. ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള, ഒരു വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യലാണ് നമ്മൾ ഇതുവരെയൊക്കെ കണ്ടിട്ടുള്ളത് സർവീസ് റോഡിൻ്റെ വീതി. പക്ഷേ ഇവിടെ അതില്ല. അപ്പം അത് ടോൾ കൊള്ളയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും മേൽപ്പാലത്തിലൂടെ മുകളിലൂടെ മാത്രം യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ്. 3 കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്താൽ ആ 3 കിലോമീറ്ററിനും ടോള് കൊടുക്കുക. ടോൾ പ്ലാസകൾ ഉണ്ടാവില്ല ഇനി മുതൽ. ടോൾ പ്ലാസകളെല്ലാം എടുത്തു കളഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ ഈ ട്രാഫിക് എന്താ വയലേഷൻ നടത്തുന്നവർ സിഗ്നലുകൾ വെച്ചിട്ടുള്ള സംഭവമാണ്. അത് ക്യാമറ അടിക്കും, ആ ക്യാമറയിലൂടെ നമ്മുടെ പൈസ ഓട്ടോമാറ്റിക് കട്ടാവും. ഇതാണ് എനിക്ക് വളരെ പ്രധാനമായിട്ട് പറയാനുള്ളത്.
ടോമി ചന്ദനപ്പറമ്പിൽ, ജസ്റ്റിൻ ഇലനിക്കൽ, ജോസ് ലോറൻസ് എന്നിവർ നേതൃത്വം കൊടുത്തു. News 95 Koonammavu.